അമ്മ എന്തോ എടുക്കും അമ്മ ഈ രാത്രിയില്?
അമ്മ ഒച്ചിനെ നോക്കാം മോനെ.
ഒച്ചോ? ഓർക്കിഡിലൊക്കെ ഒച്ചുണ്ടോ?
പിന്നെ
ഈ ഒച്ചിനെ
ഓർക്കിഡിലല്ലേ ഒച്ച് വരുന്നത്.
ഈ ഒച്ച രാവിലെ ഇറങ്ങത്തില്ലേ?
ഇല്ലില്ല.
ഒച്ചിനെ കിട്ടുവാണെങ്കിൽ ഒന്ന് കാണിക്കണേ, ഞങ്ങൾക്ക് കാണണം.
ഇതാ കിട്ടി കിട്ടിയതേ.
എന്ത്?
എന്താ?
എന്തിങ്ങനെ വെളുത്തിരിക്കുന്നേ?
അതോ ഇത് ഉപ്പിനകത്തിട്ടതാ മോനെ. ഉപ്പിനകത്തിടുമ്പോൾ പെട്ടെന്ന് ചാവും. ഓരോ ചെടി ഇങ്ങനെ നോക്കണം. രാത്രിയിലാണ് ഇവർ ഇറങ്ങുന്നത്.
ഈ ഒച്ച എന്താ സാധാരണ ചെയ്യാറുള്ളത്?
ദേ ഇരിക്കുന്ന കണ്ടോ? ദേ നോക്ക്, കണ്ടോ കണ്ടോ?
ഈ ഒച്ച എന്താ ചെയ്യാറുള്ളത്?
ഒച്ച പിന്നെ അത് പുതിയ ന്യൂ ഷൂട്ട് വരുന്നതും ലീഫും അതേപോലെ എന്താ റൂട്ട്സും എല്ലാം അത് നശിപ്പിക്കും. പുതിയ തൈയുടെ മുളയൊക്കെ വരത്തില്ലേ, അതെല്ലാം തിന്ന് നശിപ്പിക്കും.
ആ,
രാവിലെ നോക്കിയാൽ കാണത്തുമില്ല.
ഇതാണ് ഒച്ച ചെയ്യുന്നല്ലേ? ഒച്ച ഈ വേൾഡിന് നല്ലതാണോ അതോ ചീത്തതാണോ? ഏ മമ്മി?
നല്ലതെന്ന് പറയാൻ എല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയല്ലേ മോനെ. പിന്നെ നമ്മുടെ ചെടിയെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ചെടിയല്ലേ, വിലയുള്ള ചെടികളല്ലേ. അത് തിന്ന് നശിപ്പിക്കുമ്പോൾ നമുക്കത് കൺട്രോൾ ചെയ്തൊക്കെ പറ്റത്തുള്ളൂ.
യെസ്, നമ്മളിങ്ങനെ പോവുകയാണ്. കാസ ഏക്ക് ഇരുട്ടായോണ്ടാ നിങ്ങൾക്ക് ഇതൊന്നും കാണാൻ പറ്റാത്തെ. ഇതൊക്കെ ഒരു നല്ല വെറൈറ്റി ചെടിയാണ്. അമ്മയെ വിളിക്കാം. അമ്മോ ബായോ ബായോ പോവാം ബാ. ഇങ്ങനെ അടുത്ത സെക്ഷനിലോട്ട് പോകാം ഗൈസ്. അപ്പം നമ്മളങ്ങനെ അടുത്ത സെക്ഷനിലോട്ട് പോകാൻ പോവുകയാണ്. നമുക്ക് പോകാം. നമ്മൾ ഇങ്ങനെ എനിക്ക് ഈ ഒരു പൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പിന്നെ കുറേ മുട്ടുള്ളൊരു ചെടി, ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഇതിന്റെ ഭംഗി കണ്ടോ, എന്താ ഭംഗി ഭംഗി. ഇവിടെയൊക്കെ നമ്മൾ നോക്കുകയാണ് മമ്മി കൊച്ചിന്. ഈ ചെടി ഉള്ളവരൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം,
പ്രത്യേകിച്ച് ഓർക്കിഡ്സ് ഉള്ളവർ മഴക്കാലത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പൂ പോലും കിട്ടത്തില്ല, പൂവും കിട്ടത്തില്ല, പുതിയ തൈകൾ അതും കിട്ടത്തില്ല.
അതെ. അമ്മ ഇതെങ്ങനെയാ അമ്മ ഇത്രയും ചെടികൾ ഒരുമിച്ച് വെക്കുന്നേ?
അത് പൈപ്പിന്റെ
അതെങ്ങനെ? പലരും ചോദിക്കുന്നത് അതെങ്ങനെയൊക്കെയാണ്.
അത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നല്ലേ ഒരു ദിവസം കാണിച്ചു കൊടുക്കാം. പൈപ്പിൽ കയറ് ചുറ്റുക, കയറ് ചുറ്റിയിട്ട് അതിൽ ടൈ ചെയ്ത് വെച്ചാൽ മതി. 1.5 മാസം കൊണ്ട് വേര് പിടിച്ചോളും.
ഓക്കെ, അതിൽ വേറെ വല്ലതും ചെയ്യണോ?
ഒന്നും ചെയ്യണ്ട, സിമ്പിൾ.
അപ്പം നമുക്ക് അങ്ങോട്ട് അടുത്ത സെക്ഷൻ.
അതൊക്കെ തെന്നും സൂക്ഷിച്ച് നടക്കണേ.
മഴയാണ്ട് ഈ ടൈൽസൊക്കെ തെന്നി കിടക്കുകയാണ്. ഈ പനയിലൊക്കെ ഒച്ച് കയറിയിരിക്കും. നമ്മൾ പനയിലൊക്കെ നോക്കണം കേട്ടോ, അല്ലേ അമ്മ?
കുഞ്ഞ് ഉച്ചുകളെ കൊണ്ട് കുട്ടീസ് കുട്ടീസ്.
അമ്മ നിക്ക് നിക്ക്.
മഴ സമയത്ത് കൂടുതലും
ഓക്കെ, ടാഡ്പോളിനെ പോലെയൊക്കെ ഉണ്ട് കാണാൻ ശകലം, അല്ല അമ്മ?
അത് കാണിച്ച്
കണ്ടോ
ഉണ്ടോ അകത്ത് ഇലയുടെ കവിളിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ വെട്ടം ഇങ്ങോട്ട് കാണിച്ചു
ഉണ്ടല്ലോ
അത് അമ്മയുടെ കയ്യിൽ.
അമ്മ. ഈ പനയിലൊക്കെ വെച്ചിരിക്കത്തില്ലേ നല്ല രീതി? ഈ ഒറ്റ പണിക്കകത്താ ഇത്രയും ചെടി വെച്ചേക്കുന്നത്. പന ചെടി ഇത്രയും ചെടി ഒരുമിച്ച്.
ഇപ്പം രാത്രി ആയിട്ടുണ്ട് സമയം. ഒരു സമയം എത്രയൊക്കെയാണ് അമ്മ? 9:30-യോ? 9 കാണത്തില്ലേ?
ഇല്ലില്ല, 8:30.
8:30. അപ്പോൾ സമയം 8:30 ആയിട്ടുണ്ട് രാത്രി. പോ. നമുക്കിനി യാത്ര തുടരാം. ഇത് ചെറിയ ടൈപ്പ് ഓരോ സാധനമല്ലേ? പനയുടെ ഇത് വരുന്നുണ്ടോ? മമ്മയും ബാബാ. മഴയൊക്കെയാണ്. നിങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, തെന്നി വീഴാതൊന്നിരിക്കുക. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ അലസമായിട്ട് പോയി നടന്നു കഴിഞ്ഞാൽ തെന്നി അടിച്ച് കിടക്കും. അങ്ങനെ കടന്ന് ഉള്ളൊരു അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, അല്ലേ? അല്ലേ അമ്മ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇത്രയേ ഉള്ളു ഗൈസ്. അപ്പോൾ
സെഷൻ കഴിഞ്ഞു ഇന്നത്തെ.
അപ്പോൾ ഇത്രയേ ഉള്ളു ഗൈസ്. ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുവാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഞെക്കുക. Thank you.